ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സും ഐഡിയ ഒക്കെയാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് ഓട് മതി. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ റൂമൊക്കെ തണുപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ AC-യുടെ ഒന്നും ആവശ്യമില്ല, കറണ്ട് ചാർജ് നമുക്ക് ലാഭിക്കാം. ഇതുപോലെ എത്ര ചൂടിൽ മൂടി പുതച്ച് കിടന്നുറങ്ങാം. AC ഇടാതെ തന്നെ നമുക്ക് ഫാൻ മാത്രം ഇട്ടാൽ മതി. നല്ല തണുപ്പായിരിക്കും റൂമിനൊക്കെ കിട്ടുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം ഓടിട്ട വീടുകളിലൊക്കെ നല്ല തണുപ്പായിരിക്കുമല്ലേ കിട്ടുന്നത്. അപ്പം നമുക്ക് ഓട് കൊണ്ടുള്ളൊരു ഐഡിയ ആണ് ഇന്ന് കാണിക്കുന്നത്. മാത്രമല്ല നമുക്കത് എങ്ങനെ ഒരു ടീഷർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ എവിടെയും കൊണ്ടുപോകാൻ പറ്റിയ ഒരു ബാഗ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി ബാഗൊന്നും കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഷോപ്പിങ്ങിനും അതുപോലെ തന്നെ ജോലിക്കും ഒക്കെ പോകുമ്പം നല്ല കളർഫുള്ളായിട്ടുള്ള ബാഗ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വെറും 2-3 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വെറുതെ കളയുന്ന മുട്ടത്തോട് കൊണ്ട് നമുക്ക് വീട്ടിലെ റോസിൻ്റെ ഒരു ഗാർഡൻ തന്നെ ആക്കി മാറ്റാം. പല കളറിലെ റോസ് എല്ലാവർക്കും തന്നെ ഇഷ്ടമാണ്. അപ്പോൾ അത് പിടിച്ച് കിട്ടുക എന്നുള്ള ഒരു പാട് തന്നെയാണ്. അപ്പോൾ മുട്ടത്തോടുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ വീട്ടിൽ ഏത് തരം റോസ് വേണമെങ്കിലും പിടിപ്പിച്ചെടുക്കാം. റോസ് മാത്രമല്ല, പലതരത്തിലുള്ള പൂക്കൾ നമുക്ക് വീട്ടിൽ പിടിപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അത്രയും നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ള ഫെർട്ടിലൈസറാണ് ഇന്നുണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിലെ പൂക്കൾ ഇഷ്ടപ്പെടാത്തവർ ആരും തന്നെ കാണില്ല. പല വെറൈറ്റി പൂക്കൾ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ചൂട് സമയമൊക്കെയാണ്, നമ്മളുടെ മനസ്സിനും ശരീരം ഒക്കെ തണുപ്പിക്കുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണ് തണ്ണിമത്തങ്ങ. അപ്പോൾ ഈസി ആയിട്ട് കട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഐഡിയ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പം പ്രത്യേകിച്ച് നമ്മൾ കറിവേപ്പിലയൊക്കെ ഈ ചൂട് സമയത്ത് എത്ര വാങ്ങി വെച്ചാലും ചീത്തയാകും. അപ്പോൾ കറിവേപ്പിലയൊക്കെ നട്ട് നമ്മൾ വളർത്തിയിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ ഒരു വർഷം വരെയൊക്കെ ചീത്തയാകാതിരിക്കാനായിട്ടുള്ള ഒരു ടിപ്പ് കൂടെ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിൽ ഇതുപോലെ തന്നെ ഉണ്ടാക്കി വെക്കാവുന്നേ ഉള്ളൂ. നമുക്ക് വീട്ടിലിട്ടൊന്ന് പോകാം. അപ്പോൾ ആദ്യം തന്നെ എങ്ങനെയാണ് ഓട് കൊണ്ട് നമുക്ക് കൂളർ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാവേ. അപ്പോൾ ഏകദേശം ഇത് ഇത്രയും ഓടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എത്രയുണ്ട് അത്രയും തന്നെ എടുക്കാം. അപ്പോൾ ഇത് കുറച്ച് പഴകിയതായതുകൊണ്ട് ഞാൻ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കുവാണ്. അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ വാഷ് ചെയ്ത് ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് വേണ്ടത് ഒരു വലിയ വാവട്ടമുള്ളൊരു ബേസിനാണ്. അപ്പോൾ അത് സ്റ്റീലോ അല്ലെങ്കിൽ അലൂമിനിയോ പ്ലാസ്റ്റിക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്താണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത് ഓട്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഏത് രീതിയിലാണ് ഓട് വെക്കേണ്ടതെന്ന് ഞാനിന്ന് കാണിക്കാവേ. അപ്പോൾ ഇത് ഒരെണ്ണം നേരെ വെക്കുവാണെങ്കിൽ മറുവശത്ത് നമുക്ക് നേരെ ഓപ്പോസിറ്റാണ് വെക്കേണ്ടത്. അപ്പോൾ നേരെ നടുക്കായിട്ട് നമുക്ക് ഹോള് വരണം കേട്ടോ. അതാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് തുടരെ തന്നെ നമുക്ക് ഒരേ ലെവലിൽ വെച്ച് കൊടുക്കുക. ഇതുപോലെ വേണം നമുക്ക് വെക്കാനായിട്ട്, എന്നാലേ നല്ലപോലെ തന്നെ കൂളിങ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ലെവലിൽ വേണം നമുക്ക് ആ ബേസത്തിൻ്റെ അകത്ത് വെക്കാനായിട്ട്. ഞാനിപ്പോൾ അത് ഒരു സെറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറുവശത്ത് തന്നെ അതുപോലെ തന്നെ ഒരു സെറ്റ് കൂടെ വെക്കണം കേട്ടോ. അപ്പോൾ എത്രയും ഓടുണ്ട് അത്രയും നമുക്ക് നല്ല കൂളിംഗ് ആയിരിക്കും കിട്ടുന്നത്. നമുക്കറിയാം പണ്ട് കാലത്തൊക്കെ ഓടിട്ട വീടുകളാണ് ഭൂരിഭാഗവും. നല്ല സുഖമാണ് അതിൽ കിടക്കാൻ തന്നെ. നല്ല എത്ര ചൂടാണെങ്കിലും നമുക്ക് തണുപ്പായിരിക്കും കിട്ടുക അല്ലേ. അപ്പോൾ ഞാൻ അതിന് ശേഷം ദേ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ചെറിയ കുമിളകൾ കണ്ടേക്കണ്ടല്ലോ. അപ്പോൾ അത് ഓട് അബ്സർവ് ചെയ്യുന്നതാണ് വെള്ളം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അത്രയും തണുപ്പായിരിക്കും നമുക്ക് കിട്ടുന്നത് ഓടിൽ നിന്ന്. അപ്പം ആ ഹോളിൽ ഭാഗത്തൊക്കെ വെള്ളം നിന്നിട്ട് നല്ലൊരു തണുപ്പായിരിക്കും കിട്ടുന്നത്. ബാക്കി ഞാൻ ഇതുപോലുള്ളൊരു ബക്കറ്റിലിട്ട് വെക്കുവാണ്. അത് നേരെ സ്ട്രെയിറ്റ് ആയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതും ആ ഒരു മോഡലിൽ തന്നെ വെക്കണം. എന്നിട്ട് ഭിത്തിയിൽ നിന്ന് ഒരു കുറച്ച് മാറ്റി വേണം നമുക്ക് വെക്കാനായിട്ട്. ഹൈറ്റുള്ള എന്തെങ്കിലും ടേബിളോ അതുപോലെ കസേര ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഭിത്തിയോട് ചേർത്ത് വെച്ചാൽ ഭിത്തിക്ക് ചൂടായതുകൊണ്ട് നമുക്ക് അത്രയും കൂളിങ് കിട്ടത്തില്ല. അതിനുശേഷം ഫാൻ മാത്രം ഇട്ട് കൊടുത്താൽ മാത്രം മതി. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഐഡിയയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത് നമുക്കിത് ഇതുപോലുള്ളൊരു കളർഫുൾ ബനിയൻ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്കൊരു ബാഗ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് രണ്ട് കൈയുടെ ആ പോർഷൻസും നമ്മളുടെ ആ പെഡലിയുടെ വശവും ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ആദ്യം തന്നെ ഒരു കൈ ഞാൻ കട്ട് ചെയ്ത് കാണിക്കേണ്ടത് ഇതുപോലെ ഒന്ന് വളച്ചൊന്ന് മാർക്ക് ചെയ്തിട്ട് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, മറു കൈയും ഇതുപോലെ തന്നെ നമുക്ക് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ആ പെഡലിയുടെ ആവശ്യമുണ്ടല്ലോ, കഴുത്തിൻ്റെ ആ വശവും റൗണ്ടിലായിട്ട് കുറച്ച് ഇറക്കി തന്നെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് ഈ ഒരു മോഡലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി താഴത്തെ ആ ഭാഗം നേരെ സ്ട്രെയിറ്റായിട്ട് ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് എടുക്കുക. അപ്പം നിരത്തി ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ട് പോർഷൻസായിട്ട് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഇനി ആ ഭാഗം തമ്മിൽ നമുക്ക് കൂട്ടി ഒന്ന് കെട്ടിക്കൊടുക്കണേ. ഇതുപോലെ നീളത്തിലൊന്ന് അറ്റം വരെ ഒന്ന് കൂട്ടി കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നീളത്തിൽ കെട്ടിക്കൊടുത്ത ശേഷം അപ്പോൾ നമുക്ക് അറിയാം, ഒരു വട്ടം കെട്ടിയോണ്ടൊന്ന് നമുക്ക് ഉറപ്പ് കാണില്ല. അപ്പോൾ അതിന് ശേഷം ചെയ്യേണ്ടത് ആ കെട്ടിയ പോർഷൻസില്ലേ, ആ കെട്ടിയ ആദ്യത്തെ പോർഷൻസും രണ്ടാമത്തെ ആ ലെയറുമായിട്ട് ഒന്ന് പരസ്പരം കൂട്ടിക്കെട്ടുക. ഇത് ഈ ഒരു മോഡലിൽ കെട്ടിക്കൊടുക്കുമ്പോൾ നല്ല ഒരു ബലത്തിൽ തന്നെ ഇരുന്നോളും. നമുക്ക് എത്ര വെയിറ്റുള്ള സാധനങ്ങളും അതുപോലെ തന്നെ തുണികളും അതുപോലെ ബുക്കുകൾ ഒക്കെ ഇട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാവുന്നേ ഉള്ളേ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്കിതുപോലെ കളർഫുള്ള് ബനിയനൊക്കെ കാണും വേസ്റ്റായി. അപ്പോൾ അത് നമുക്ക് കൂട്ടി വെച്ചാൽ ഇതുപോലെ തന്നെ പല കളറിലെ ബാഗ് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് നല്ലൊരു രസമായിരിക്കും കാണാൻ തന്നെ. നമുക്ക് ഷോപ്പിങ്ങിനും ജോലിക്കും ഒക്കെ പോകുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും. ഇതുപോലെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് ഈസി ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം ഈ ബാഗ്. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഇതുപോലെ നമുക്കിപ്പോൾ ചൂട് സമയമൊക്കെയാണ്. അപ്പോൾ തണ്ണിമത്തങ്ങ നമുക്ക് ഈസി ആയിട്ട് മുറിക്കാനുള്ളൊരു ഐഡിയയാണ് കാണിക്കുന്നത്. ഇതുപോലെ തന്നെ റൗണ്ടായിട്ട് അങ്ങ് അറ്റം വരെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇതുപോലെ തന്നെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മൾ എതിർവശം കട്ട് ചെയ്ത് അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് അറ്റം വരെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുട്ടികൾക്കാണെങ്കിലും കൊടുക്കാനായിട്ട് നല്ലതാണ്, അവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി കുരുവൊക്കെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇത് റിമൂവ് ചെയ്യുകയും ചെയ്യാം. അപ്പം നല്ലൊരു ഐഡിയ ആണ്. ഇതുപോലെ കട്ട് ചെയ്ത ശേഷം നമുക്ക് അഥവാ കറണ്ടൊന്നും ഇല്ലെങ്കിൽ ജ്യൂസ് ആക്കാനുള്ള ഐഡിയ ആണ് കാണിക്കുന്നത്. ഇതുപോലെ സ്റ്റീലിൻ്റെ അരിപ്പയുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ചിരണ്ടി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരു തരി പോലും ഇല്ലാത്ത നമുക്ക് കുരു ഒന്നും പോകാത്ത നല്ല ജ്യൂസ് തന്നെ നമുക്ക് കിട്ടുവേ. അപ്പോൾ ഈസി ആയിട്ടുള്ള ഐഡിയ ആണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇതൊക്കെ. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് വെറുതെ കളയുമല്ലേ മുട്ടയൊക്കെ നമ്മൾ ഓംലേറ്റൊക്കെ അടിച്ചിട്ട് മുട്ടത്തോട് കളയുകയാണ്. അപ്പം നല്ല നമ്മളുടെ ചെടികൾക്കൊക്കെ നല്ലൊരു ഫെർട്ടിലൈസറാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കത് ഇതുപോലെ ചെറിയ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പം ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. അപ്പം നിങ്ങളുടെ കയ്യിൽ കുറച്ചധികം കൂട്ടി വെക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ കടയിലൊക്കെ പറഞ്ഞ് നമ്മൾ വെക്കുവാണെങ്കിൽ ഒത്തിരി നമുക്ക് മുട്ടത്തോട് കിട്ടും. ഇതുപോലെ പൊടിച്ചെടുക്കുക. ഇപ്പോൾ ഒരു ചെടിക്കൊക്കെ ഇടാവുന്ന അത്രയും ക്വാണ്ടിറ്റി എനിക്കിപ്പോൾ കിട്ടിയുള്ളൂ. അതിനുശേഷം നമുക്ക് റോസയുടെ ചോട്ടിലൊക്കെ ഇട്ട് കൊടുത്താൽ ഇതുപോലെ തന്നെ പൂക്കൾ പിടിച്ച് കിട്ടുക. അപ്പോൾ പലതരത്തിലുള്ള റോസകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം നമുക്ക് രാവിലെ എണീറ്റ് കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലേ. അപ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും ചെടികളൊക്കെ നമ്മൾ എണീറ്റ് വരുമ്പോൾ കാണുക എന്നത് പറയുന്നത്. അതിനുശേഷം ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി ഇതിട്ട ശേഷം. അപ്പോൾ ഇത് നമ്മൾക്ക് ആഴ്ചയിലൊക്കെ 2 പ്രാവശ്യമൊക്കെ ഇടുന്നത് നല്ലതാണ്. റോസ് മാത്രമല്ല, പലതരത്തിലുള്ള പൂക്കളുടെ ചോട്ടിലും നമുക്ക് ഈ ഒരു വളം ഇട്ട് കൊടുക്കാവേ. അപ്പോൾ മുട്ടത്തോട് നമുക്കറിയാം അത്ര എഫക്റ്റീവാണ്. നമുക്ക് മിക്സിയിലിട്ട് പൊടിക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ കറിവേപ്പില നമുക്കിപ്പോൾ അറിയാം ചൂട് സമയമാണ്. എത്ര നമ്മൾ എടുത്തു വെച്ചാലും പെട്ടെന്ന് തന്നെ അത് വാടിപ്പോവും. അപ്പം നമുക്ക് കുറേ നാളത്തേക്ക് എങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കുകയെന്ന് കാണിക്കാം. അപ്പം ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്, എടുക്കുന്നുണ്ട്. അപ്പം ഫ്രഷ് ഇലയാണെങ്കിൽ അത്ര നല്ലതാണ്. ഇതുപോലെ നമ്മൾക്ക് നട്ടു വളർത്തുന്നതാണെങ്കിൽ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ചുവട് നമ്മൾ ഇതുപോലെ ഒടിച്ചു കൊടുക്കുവാണെങ്കിൽ അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ വളരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ മുള പൊട്ടി പെട്ടെന്ന് നല്ലപോലെ തന്നെ പിടിച്ച് കിട്ടും. അപ്പോൾ ആ പൂക്കളൊക്കെ ഒന്ന് ഇടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കണേ. അതിനുശേഷം ഞാൻ വാഷ് ചെയ്ത് ഒരു മുറത്തിൽ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഉണക്കിയെടുക്കുക നല്ലപോലെ തന്നെ. നല്ല വെയിലല്ലേ, അപ്പോൾ ഉണക്കിയെടുത്താൽ മാത്രം മതി. ഇതുപോലെ ഉണക്കിയ ശേഷം നമുക്കൊന്ന് പൊടിച്ച് എടുത്താൽ മാത്രം മതി. അപ്പോൾ കറികൾക്കൊക്കെ നമുക്ക് കറിവേപ്പില ഇടുന്നേക്കാട്ട് നല്ലതാണ് നമുക്ക് ഈ പൊടിയിടുക. അപ്പം നമ്മളുടെ ശരീരത്തായാലും എത്തുകയും ചെയ്യും. മുടിക്കൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ കുട്ടികൾക്കുമൊക്കെ നല്ലതാണ് വേപ്പില ശരീരത്തിൽ ചെല്ലുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിൽ ഇട്ട് വെക്കാവേ. അപ്പോൾ എത്ര നാൾ വേണമെങ്കിലും കേടാകില്ല. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സൊക്കെ എല്ലാവരും ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതിക്കൊണ്ട് വീഡിയോ നിർത്തുന്നു. Thank you.